നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നീതുവിൻ്റെ ഡീറ്റെയിൽസാണ്. നീതുവിന് മുപ്പത് വയസ്സാണ്. ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്. അമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ഹരിപ്പാട് ഭാഗമാണ്. ഹിന്ദു എസ് സി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ സ്റ്റുഡൻ്റാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ആലപ്പുഴ, എറണാകുളം, കോട്ടയം, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഹിന്ദു കാസ്റ്റിലെ എല്ലാ പ്രപ്പോസലും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് ശ്രീജുവിൻ്റെയാണ് വായിക്കുന്നത്. ശ്രീജുവിന് മുപ്പത്തിരണ്ട് വയസ്സാണ്. ഡിവോഴ്സാണ്. നാല് വയസ്സുള്ളൊരു പെൺകുട്ടി ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പി ജി ആണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആളുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, വെയിറ്റ് അമ്പത്തെട്ട് കെ ജി, കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഒരു ഷോപ്പ് നടത്തുകയാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള കൊല്ലം, പത്തനംതിട്ട, ട്രിവാൻഡ്രം, കോട്ടയം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഹിന്ദു വിഭാഗത്തിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. യൂട്യൂബിലൂടെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.